നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സുരക്ഷയ്ക്ക് അതീവ പ്രാധാന്യം നൽകുന്ന ഒരിടമാണ് Pathmanabha swami ക്ഷേത്രം. അവിടുത്തെ ചില ഗുരുതര സുരക്ഷാ വീഴ്ചകൾ പലപ്പോഴും വാർത്തയാകാറുണ്ട്. ഈ ഇടയ്ക്ക് അവിടെ നിന്ന് സ്വർണം മോഷണം പോയതും അത് പിന്നീട് കണ്ടെത്തിയതും നമ്മൾ അറിഞ്ഞ കാര്യമാണ്. പക്ഷെ ആരാണ് ഈ മോഷണം നടത്തിയത്? ആ ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. സംഭവത്തിൽ ആരാണ് പ്രതി എന്നത് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇപ്പോൾ പോലീസിന്റെ നിർണായക നീക്കം എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രതിയെ പിടികൂടാനുള്ള നീക്കങ്ങൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിനായി ക്ഷേത്ര ജീവനക്കാരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കുക എന്ന നീക്കത്തിലേക്ക് പോലീസ് ഇപ്പോൾ നീങ്ങുകയാണ്. 6 ജീവനക്കാരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കും. ആരാണ് കള്ളം പറയുന്നത്, ആരാണ് സത്യം പറയുന്നത്, എന്താണ് അവർ മറയ്ക്കുന്നത്, ക്ഷേത്ര ജീവനക്കാർ എന്തെങ്കിലും മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെ ഉത്തരം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നുണപരിശോധന നടക്കണം. എന്തായാലും 6 ജീവനക്കാരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. ഇതിനായി ഫോർട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകി. 108 പവൻ സ്വർണം കാണാതായ ശേഷം ക്ഷേത്രമുറ്റത്ത് നിന്ന് കിട്ടിയിരുന്നു. ഈ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ ഈ ജീവനക്കാരെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കുക എന്ന തലത്തിലേക്ക് പോലീസ് അന്വേഷണം നീക്കുന്നത്. സ്വർണം കാണാതായതിനു പിന്നിൽ ജീവനക്കാർക്കിടയിലെ പ്രശ്നമാണോ എന്നൊരു സംശയവും പോലീസിന് നിലവിലുണ്ട്. പോലീസ് ആദ്യം പറഞ്ഞത് ക്ഷേത്രത്തിൽ നടന്നത് മോഷണമല്ല എന്നായിരുന്നു. പിന്നീടാണ് മോഷണമാണെന്ന് FIR register ചെയ്തത്. FIRൽ വ്യക്തമാക്കിയിരിക്കുന്നത് മെയ് 7-നും 10-നും ഇടയിലാണ് മോഷണം നടന്നത് എന്നാണ്. ആരും മനഃപൂർവ്വം മോഷ്ടിച്ചതായി വിശ്വസിക്കുന്നില്ല, അറിയാതെ നഷ്ടപ്പെട്ടതാവാനാണ് സാധ്യത എന്നതടക്കമുള്ള ഒരു പ്രതികരണം ഈ തിരുവിതാംകൂർ രാജകുടുംബാംഗവും പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതി അംഗവുമായ ആദിത്യവർമ്മയും വ്യക്തമാക്കിയിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതായത് അബദ്ധത്തിൽ നഷ്ടമായതാണോ അതോ ഇനി മോഷണം തന്നെയാണോ, മോഷ്ടിച്ചുകൊണ്ട് പോയപ്പോൾ പുറത്തേക്ക് കടക്കാനാകില്ല എന്ന് കണ്ടതോടെ ഉപേക്ഷിച്ചിട്ട് പോയതാണോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സംശയങ്ങൾക്കൊക്കെ ഒരു വ്യക്തത, ഒരു ഉത്തരം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താ ഈ നുണപരിശോധനയ്ക്ക് ശേഷം എന്തായിരിക്കും ഫലം, അല്ലെങ്കിൽ എന്താണ് അവരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നൊരു കടമ്പ കൂടി. ഇനി കോടതി നുണപരിശോധനയ്ക്ക് അനുവാദം നൽകുമോ എന്ന തരത്തിൽ എന്ന ചോദ്യങ്ങളും അതിനൊക്കെ ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. നഷ്ടപ്പെട്ട വസ്തുവകകൾ പരിശോധിച്ച ശേഷമാണ് തിരികെ വയ്ക്കുന്നതെന്ന് ആദിത്യവർമ്മ നേരത്തെ തന്നെ പ്രതികരിച്ചതാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ 6 നിലവറകളായി സൂക്ഷിച്ചിട്ടുള്ള അമൂല്യ നിധിശേഖരത്തിൽ പതിനായിരക്കണക്കിന് രത്നങ്ങളും ആയിരക്കണക്കിന് സ്വർണ്ണദണ്ഡുകളും സ്വർണ്ണമാലകളും 1.5 അടിയിലേറെ വലിപ്പമുള്ള 1500-ലധികം സ്വർണ്ണ കലശങ്ങളും പതക്കങ്ങളുള്ള 2000-ലധികം ശരപ്പൊളി മാലകളും 850 ഗ്രാം ഭാരമുള്ള 18 അടി നീളമുള്ള 3 സ്വർണ്ണമാലകളും 750 കിലോയിലധികം വരുന്ന സ്വർണ്ണ നാണയങ്ങളും രത്നങ്ങൾ പതിപ്പിച്ച 1.5 അടിയോളം പൊക്കമുള്ള കിരീടവും അമൂല്യ രത്നങ്ങൾ പതിച്ച അരപ്പട്ടയും ഉടയാടയും ഒക്കെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സമർപ്പണ ശേഖരത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരത്തിന്റെ മൂല്യം 5 ലക്ഷം കോടി കവിഞ്ഞിരിക്കുന്നു എന്നതടക്കമുള്ള ഒരു അനുമാനത്തിലൊക്കെ നേരത്തെ എത്തിയ അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നതാണ്. സ്വർണ്ണവില റെക്കോർഡ് കുതിപ്പിൽ പോകുമ്പോഴായിരുന്നു ഈ ഒരു വിവരം പുറത്തു വന്നത്. എന്നാൽ അതിനിടയിൽ ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമാണ് ഈ ക്ഷേത്രത്തിൽ ഇത്തരത്തിലൊരു മോഷണം നടന്നു എന്നുള്ളത്. ഇത്രയും സുരക്ഷ നൽകുന്ന ഒരിടത്തു നിന്നും മോഷണം പോയി, അതും സ്വർണ്ണം മോഷണം പോയി എന്നത് വളരെ നടുക്കുന്ന വാർത്ത തന്നെയായിരുന്നു.
2011 Pathmanabhaswamy ക്ഷേത്രത്തിലെ നിലവറകളിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സമിതി നടത്തിയ പരിശോധനയ്ക്ക് ശേഷം നിധിശേഖരത്തിന്റെ മൂല്യമായി വിവിധ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് 1800 കോടി ഡോളർ, അന്നത്തെ കണക്കനുസരിച്ച് 1 ലക്ഷം കോടി രൂപ എന്നാണ്. ഇപ്പോൾ വീണ്ടും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും അവിടുത്തെ സുരക്ഷാ വീഴ്ചയും ചർച്ചയായത് ഈ മോഷണത്തിലൂടെയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും വീണ്ടും സ്വർണ്ണ മോഷണം പോയത് അത് ഭക്തരെ സംബന്ധിച്ചും വലിയ രീതിയിലൊരു നടുക്കമുണ്ടാക്കുന്ന വാർത്തയായിരുന്നു. ക്ഷേത്രത്തിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് പരാതി, ക്ഷേത്ര ജീവനക്കാരുടെ ഭക്തരോടുള്ള മോശം പെരുമാറ്റം, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, എത്രയും വേഗം സുരക്ഷാ ഓഡിറ്റ് നടത്തേണ്ടതിന്റെ ആവശ്യകത എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ശക്തമായിരുന്നു. കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ഏപ്രിൽ 23-ന് ഇതെല്ലാം ഉൾപ്പെടുത്തിയൊരു പരാതി നൽകിയിരുന്നു. ക്ഷേത്രത്തിലെ സുരക്ഷാ നടപടികൾക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെലവഴിച്ച തുകയിൽ സോഷ്യൽ ഓഡിറ്റ് നടത്തണമെന്ന ആവശ്യവും പരാതിയിലൂടെ ആ വ്യക്തി ഉന്നയിച്ചതാണ്. ക്ഷേത്രത്തിന്റെ സുരക്ഷാ ഓഡിറ്റും സുരക്ഷാ നടപടികൾ സമയബന്ധിതമായി പുനഃപരിശോധിക്കണമെന്നും ഗോവിന്ദൻ നമ്പൂതിരി ആവശ്യം മുന്നോട്ട് വയ്ക്കുന്ന സാഹചര്യമുണ്ടായി. ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്ര ജീവനക്കാരുടെ നിഷേധാത്മക മനോഭാവം നേരിടുന്നുണ്ട്. ക്യൂ മാനേജ്മെന്റ് മുതൽ പ്രസാദങ്ങളുടെ ഗുണനിലവാരത്തിൽ വരെ ഭക്തർക്ക് കുടിവെള്ള സൗകര്യം, വിശ്രമ മുറികൾ എന്നിവയുടെ ആവശ്യകതയും പരാതിയിൽ ഉന്നയിച്ചിരുന്നു. ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണമെന്നൊരു ആവശ്യം മറുവശത്ത് ശക്തമാണ്. എന്തായാലും ഈ സ്വർണം കാണാതെ പോയത് ക്ഷേത്രവളപ്പിലെ മണൽപ്പരപ്പിൽ നിന്നാണ് സ്വർണം തിരിച്ചു കിട്ടിയത്. ക്ഷേത്ര ശ്രീകോവിലിന് മുന്നിലെ വാതിൽ സ്വർണം പൂശാൻ പുറത്തെടുത്തതിൽ 13 പവനിലധികം സ്വർണമായിരുന്നു കാണാതായത്. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണ ദണ്ഡുകളിൽ ഒന്നായിരുന്നു കാണാതെ പോയത്. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ച സ്വർണം എങ്ങനെ മണലിലെത്തിയെന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ശ്രീ പത്മനാഭസ്വാമിയുടെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള ശ്രീകോവിലിലെ പ്രധാന വാതിൽ സ്വർണം പൂശുന്നത് ഏതാനും മാസങ്ങളായി തുടരുകയായിരുന്നു. ഇതിനായി സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണം പുറത്തെടുക്കുകയും ഓരോ ദിവസത്തെയും പണികൾ കഴിഞ്ഞ ശേഷം തിരികെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുകയുമാണ് ചെയ്തിരുന്നത്. സുരക്ഷാ ചുമതലയുള്ള പോലീസിന്റെയും ക്ഷേത്രത്തിലെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്റെയും സാന്നിധ്യത്തിലായിരുന്നു സ്വർണം എടുക്കുകയും തിരികെ വയ്ക്കുകയും ചെയ്തത്. അവസാനമായി സ്വർണം പൂശൽ നടത്തിയതിനു ശേഷം തിരികെ വെച്ച സ്വർണം പിന്നെ 2 ദിവസം കഴിഞ്ഞ് പുറത്തെടുത്തപ്പോഴാണ് അളവിൽ കുറവുള്ള വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. ശ്രീകോവിലിന് മുന്നിലെ ഒറ്റയ്ക്കൽ മണ്ഡപത്തിൽ വെച്ചാണ് സ്വർണം പൂശൽ നടത്തുന്നത്. ഇവിടെ വെളിച്ചം കുറവായതിനാൽ തറയിൽ വീണതാകാമെന്ന കണക്കുകൂട്ടലിൽ തിരച്ചിൽ നടത്തി, പക്ഷെ കണ്ടെത്താൻ സാധിച്ചില്ല. എന്തായാലും ഈ ഒരു സ്വർണം കാണാതെ പോയതിൽ ജീവനക്കാർക്കിടയിലെ ചേരിപ്പോരാണോ എന്ന സംശയം തുടക്കം മുതലേ ശക്തമായിരുന്നു. എന്നാലും ക്ഷേത്ര ജീവനക്കാരെയും സ്വർണ്ണ പണിക്കാരെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നിരുന്നു. ക്ഷേത്ര ജീവനക്കാർക്കിടയിലെ പടലപ്പിണക്കം, സ്വർണ്ണം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചും പോലീസ് വിശദമായ റിപ്പോർട്ട് സർക്കാരിന് നൽകിയിരുന്നു. ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 13 പവൻ സ്വർണം കാണാതായത് ഏറ്റവും വലിയ ഗുരുതര വീഴ്ചയായിട്ട് കണക്കാക്കിയത് കൊണ്ട് തന്നെ അതീവ സുരക്ഷയുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നതെന്നത് അത് തീർച്ചയായിട്ടും ഗൗരവം കൂട്ടി ആ സംഭവത്തിന്റെ ഒരു ഗൗരവം തന്നെ കൂട്ടുന്നതായിരുന്നു.
വടക്കേ നടയ്ക്കും പടിഞ്ഞാറ് നടയ്ക്കുമിടയിലുള്ള മണ്ഡപത്തിന് സമീപമായിരുന്നു മണലിൽ താണ നിലയിൽ സ്വർണം തിരികെ കിട്ടിയത്. 20 പോലീസുകാർ മണലിളക്കി നടത്തിയ പരിശോധനയിലാണ് സ്വർണം തിരികെ കിട്ടിയത്. സ്വർണം ഇവിടെ എത്തിയതിനു പിന്നിൽ വൻ ദുരൂഹതയുണ്ടെന്ന് പോലീസ് അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ ഭാഗത്ത് 2 CCTVകളുണ്ടായിരുന്നു. അതിൽ ഒന്നിൽ നിന്നും ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയില്ല. മറ്റൊരു ക്യാമറ തിരിച്ചു വെച്ചിരിക്കുന്നത് ക്ഷേത്രത്തിലെത്തുന്നവരെ പരിശോധിക്കുന്ന ഭാഗത്തേക്കാണ്. അതിനാൽ സ്വർണം കിടന്ന ഭാഗത്ത് കൃത്യമായി എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിലും ഒരു വ്യക്തത വന്നിരുന്നില്ല. സ്വർണം ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളുടെ ഉത്തരവാദിത്തം മുതൽപ്പടി എന്ന തസ്തികയിലുള്ള ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂമിൽ നിന്ന് സ്വർണമെടുത്ത് വാതിൽ സ്വർണം പൂശുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് തൂക്കി തിട്ടപ്പെടുത്തിയ ശേഷമാണ് സ്വർണ്ണപ്പണിക്കാർക്ക് നൽകുന്നത്. വൈകുന്നേരവും പണിസ്ഥലത്തു നിന്നും സ്വർണം തൂക്കി തിട്ടപ്പെടുത്തി തിരികെ സ്ട്രോങ് റൂമിലേക്ക് ഉദ്യോഗസ്ഥർ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്തിരുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ സ്വർണം നഷ്ടപ്പെട്ടതും പിന്നീട് അത് മറ്റൊരിടത്തുനിന്ന് കണ്ടെത്തിയതും. അപ്പോൾ എങ്ങനെ ഇത് മണ്ണിലെത്തിയെന്ന ചോദ്യം ഇപ്പോഴും സംശയമായി തന്നെ നിൽക്കുകയാണ്. പോലീസിന്റെ സംശയം ക്യാമറ ഭാഗത്ത് വന്നപ്പോൾ സ്വർണം നിലത്തിട്ട് ചവിട്ടി താഴ്ത്തിയതാകാം, അല്ലെങ്കിൽ എടുത്തോണ്ട് പോകുന്നതിനിടയിൽ സഞ്ചിയിൽ നിന്ന് ഊർന്നു വീണതാകാം എന്നതടക്കമുള്ള സംശയങ്ങളൊക്കെ പോലീസിനുണ്ടായിരുന്നു. എന്തായാലും ഈ നിർണായകമായ കേസിൽ ഇപ്പോൾ നുണപരിശോധന എന്നൊരു തലത്തിലേക്ക് പോലീസ് നീങ്ങിയിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ പോലീസിനാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.